ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മക്കളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പൊന്നുവിൻ്റെ മുത്തുവും അപ്പൂസുമാണ്. അപ്പൂസ് എന്നാണ് വിളിക്കാറുള്ളത് കേട്ടോ. ബ്രൗൺ കളറിലെ രണ്ട് പേരുമാണ്. നമ്മുടെ പഞ്ചാബി ബീറ്റലും ബീറ്റൽ ക്രോസ് ആടിനും കൂടെ ഉണ്ടായിട്ടുള്ളതാണ്. മറ്റേത് വെള്ളം നമ്മുടെ മാളുവിൻ്റെ തനി മലബാറി ആണ്. നമ്മുടെ മാളു അവരുടെ രണ്ട് നാടൻ മലബാറി കുട്ടികളാണ് കേട്ടോ. രണ്ട് പേരും ഒരു മുട്ടനും ഒരു വെടയുമാണ്. അതുപോലെ രണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ബ്രൗൺ കളർ ഉള്ളതിൽ നല്ലോണം കളർ കൂടിയിട്ടുള്ളത് മുട്ടനും ഇളം കളറുള്ളത് പെടയുമാണ്. വെള്ള കളറുള്ളതും അങ്ങനെ തന്നെയാണ്. ചെറുതായിട്ട് വലുപ്പമുള്ളത് മുട്ടനും ചെറിയതായിട്ടുള്ളത് പെടയുമാണ് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് മുട്ടൻ കുഞ്ഞും രണ്ട് പെടക്കുഞ്ഞുമാണ് ഇപ്പം നമുക്കുള്ളത്. പിന്നെ ഇവരുടെ രണ്ട് പേരുടെയും അമ്മയാടുകളും അങ്ങനെ രണ്ട് വലിയ ആടും നാല് കുട്ടികളുമാണ് നമ്മുടെ വീട്ടിൽ ഉള്ളത്. അപ്പം മാഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. ഇപ്പോൾ ഒരു മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. വിരമരുന്നൊക്കെ കൊടുത്തു. സിൻകോവിറ്റിൻ്റെ ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ച് നാല് പേർക്കും കൂടെ കൊടുത്തു. പിന്നെ നമ്മൾ വിരമരുന്ന് കൊടുത്തപ്പോൾ എന്തെങ്കിലും ഒരു വൈറ്റമിൻസ് നമ്മൾ കൊടുക്കണം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കേട്ടോ. ഇലകളൊക്കെ ഇങ്ങനെ എടുത്ത് കടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. നല്ലപോലെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം കൂടിയൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് അങ്ങ് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പടിയും കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും വെള്ളം കുടിക്കുക ഒരു മൂന്ന് നാല് മാസം കാത്തിരിക്കരുത്. ചെറുതിലേ അങ്ങ് ശീലിപ്പിക്കുക. ഒരു മാസം എന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളെ വിരലാണെങ്കിലും എന്താണെങ്കിലും കടിക്കാൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വെള്ളം കൊടുത്താൽ ശീലിപ്പിച്ചാൽ പെട്ടെന്ന് പടിയും. പിന്നെ വിമറാളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ദിവസമേ കൊടുത്തോളൂ കേട്ടോ. അത് ഇവർക്ക് അങ്ങ് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പിടിക്കുന്നില്ല. അപ്പോൾ കുടിക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാളുവിനൊക്കെ വിരമരുന്ന് കൊടുത്തു. അപ്പോൾ അവർക്ക് പിന്നെ അതിൻ്റെ ബാക്കി മരുന്ന് വിമറാളിൻ്റെ അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോകൾ ഇനിയും ഉണ്ടാവും കേട്ടോ. കൂടുതലും സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ ചാനൽ മുമ്പോട്ട് കുറച്ചുകൂടെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ കർഷക ചാനലിനൊക്കെ വ്യൂസ് കുറവാണ്. ആളുകൾക്ക് അത് കാണാനൊന്നും സമയമില്ല, കുറച്ച് പേരെ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെയിൽ വീഡിയോ അങ്ങ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇവരുടെ മുമ്പോട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. ഗർഭിണി ആടുകളുടെ പരിചരണം എല്ലാം ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.